കൊടുക്കാൻ സാധിക്കാത്തതിനെ തുടർന്ന് ആകെ കുടുങ്ങിപ്പോയിരിക്കുകയാണ് നമ്മുടെ സച്ചിന്റെ അമ്മ. ഇതേ തുടർന്ന് അവിടേക്ക് എത്തുന്ന നമ്മുടെ രേവതിക്ക് സംശയം തോന്നുന്നുവെങ്കിലും അത് കാര്യമാക്കാൻ നിൽക്കാതെ തിരികെ വീട്ടിലേക്ക് പോയിരിക്കുകയാണ് രേവതി. പക്ഷേ ഇതേ തുടർന്നാണ് പുതിയൊരു വഴിത്തിരിവ് ഉണ്ടാകുന്നത്. അമ്മയെ കാണാനില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് രേവതിയും കൂട്ടരും അന്വേഷണവുമായി മുന്നോട്ട് പോവുകയാണ്. ഇതേ തുടർന്നാണ് ഒടുവിൽ അന്വേഷണം പണയം വെച്ച സ്ഥലത്ത് വന്നെത്തുന്നത്. അവിടെ വെച്ച് അമ്മയെ പൂട്ടിയിട്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം അറിയാൻ സച്ചിനിടയാകുന്നു. ഇതോടെ കാര്യങ്ങൾ എല്ലാവരെയും അറിയിക്കണം എന്നുള്ള തീരുമാനം എടുക്കുന്ന സച്ചിൻ വീട്ടിലേക്ക് വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചിരിക്കുകയാണ്. വീട് പണയത്തിലാണ് എന്നും ഉടൻ തന്നെ പലിശക്കാർ വന്ന് ജപ്തി ചെയ്യും എന്നുള്ള കാര്യവും വ്യക്തമാക്കുന്ന സച്ചിൻ ഇത് വല്ലാത്തൊരു ചതിയായി പോയി എന്ന് വീട്ടിൽ വിളിച്ച് പറയുകയും ചെയ്യുന്നു. ഇതോടെ കാര്യങ്ങൾ കൈവിട്ട് പോയിരിക്കുകയാണ്. ഇനി എന്താണ് ചെയ്യേണ്ടത് എന്നുള്ള ചോദ്യം ബാക്കിയാവുകയാണ്. തൽക്കാലത്തേക്ക് രേവതി സച്ചിന്റെ അമ്മയെ സഹായിക്കുന്നതിന് മുന്നിലേക്ക് വരികയും ഇതേ തുടർന്ന് പലിശക്കാരുടെ പിടിയിൽ നിന്ന് ഇറക്കിക്കൊണ്ട് വീട്ടിലേക്ക് എത്തിക്കുകയും ചെയ്തിരിക്കുകയാണ്. Do like, share and subscribe.